എൻ്റെ പേര് ജെയ്സൺ. ഞാൻ എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ഞാൻ ഇത് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ റീസെൻ്റായിട്ടാണ് ഞാൻ learnwise അഡ്മിഷൻ എടുക്കുന്നത്. എനിക്ക് പി ജി ചെയ്യാനായിട്ടാണ് ഞാൻ learnwise അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടുന്ന ഞാനിപ്പം ഞാൻ പി ജി ചെയ്യാൻ ആഗ്രഹിച്ചപ്പം മുതൽ എനിക്ക് പലവിധ കോൾസുകളും വരുന്നുണ്ട്. എനിക്ക് ഓഫറുകളും പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും എനിക്ക് ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ ഓഫർ വരുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ learnwise ചൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്ലെക്സിബിളാണ്. എനിക്ക് ഏത് സമയം വേണമെങ്കിലും എനിക്ക് സ്റ്റഡി മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ടാണെങ്കിലും ക്ലാസ്സുകൾ റെഫർ ചെയ്യാനായിട്ടാണെങ്കിലും എനിക്ക് അതുപോലെ തന്നെ എക്സാം സെൻറ്റർ ചൂസ് ചെയ്യാനായിട്ടാണെങ്കിലും എനിക്ക് learnwise അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ learnwise തന്നെ ചൂസ് ചെയ്യാൻ കാരണം. നമുക്ക് learnwise നമുക്ക് ആപ്ലി not access ചെയ്യാനായിട്ട് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് നമുക്ക് അവരുടെ തന്നെ ആപ്പ് learnwise ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഏത് സമയം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് പൊതുവേ learnwise കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ മെൻറ്റർ ഏത് സമയത്തും നമുക്ക് സംശയമുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിലൂടെ ആയാലും നമുക്ക് കോൺടാക്ട് ചെയ്യാനും ഒരു മടിയും കൂടാതെ നമ്മൾ നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളും ഗൈഡൻസും തരികയും ചെയ്യുന്നൊരു സപ്പോർട്ടിങ് ടീമാണ്, മെൻറ്ററാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ learnwise തന്നെ അഡ്മിഷൻ എടുക്കാൻ കാര്യം.